പുരുഷനോടൊപ്പം തന്നെ കർമ്മപഥത്തിൽ സജീവ സാന്നിധ്യമാവുകയാണ് ഇന്ന് സ്ത്രീകൾ. പക്ഷേ ഇന്ന് സമൂഹത്ത് അവൾ വേണ്ടത്ര അംഗീകരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയവുമാണ്. സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പരിപാടി നമുക്ക് കാണാം, അർദ്ധനാരീശ്വരം.
നമ്മുടെ സമൂഹത്തിലൊരു പുതിയ ട്രെൻഡ് ഞാൻ കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ ആലോചനയോടുകൂടിയുള്ള കല്യാണമോ അങ്ങനെയൊക്കെയാണ് കൂടുതലും. അങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇതിന് വേണ്ട അറേഞ്ച്മെൻ്റ് അല്ല, സമൂഹം മുഴുവൻ അത്രയും കഷ്ടപ്പെട്ട് ആത്മാർത്ഥമായിട്ട് നാട്ടുകാരെല്ലാം വിളിച്ച് ഒരു വലിയ സംഭവമാക്കി, ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമാക്കി എല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഉത്തരവാദിത്വമില്ലാതെ പെൺകുട്ടികൾ ഒളിച്ചോടുന്നൊരു പ്രവണത വളരെ കൂടുതലാണ്. പണ്ട് വളരെ വിരളമായിട്ട് വല്ലതും അങ്ങനെ നടന്നാലേ ഉള്ളൂ, ഇപ്പോഴതല്ല, വളരെ കോമൺ ആണ്. ഇത് കാണിക്കുന്നത് സ്ത്രീകൾക്ക് യുക്തിപരമായിട്ട് ചിന്തിക്കാൻ കഴിവില്ലെന്നുള്ളതാണ്. അത് തെറ്റാണ്.
എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാണ് താങ്കൾ പറയുന്നത്?
ഇവിടെ എന്നാൽ കല്യാണം കഴിക്കണ്ടായിരുന്നു. കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് വേറൊരു പുരുഷനെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്, താങ്കൾ ശ്രദ്ധിക്കണം. കഴിച്ച് കഴിഞ്ഞിട്ട് ഇത്രയും വലിയൊരു ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും സദ്യ കൊടുത്തു, ചടങ്ങുകളൊക്കെ എല്ലാം റെക്കോർഡ് ചെയ്തു, ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒളിച്ചോടുന്നത് ചിന്തിക്കാൻ കഴിവില്ലാത്ത സ്ത്രീയുടെ ഒരു പ്രകടനമായിട്ട് എനിക്ക് തോന്നുന്നു. അറിവില്ലായ്മ.
അതിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടായാലും കഴിയുന്നതിന് മുമ്പാണെങ്കിലും ഒളിച്ചോടുന്നത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നില്ല.
ഓക്കെ,
എന്തിൽ നിന്നാണ് നമ്മൾ ഒളിച്ചോടേണ്ടുന്നത്? ഇപ്പോൾ സമൂഹത്തിൽ നിന്നാണല്ലോ നമ്മൾ, അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന്, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നൊക്കെയാണല്ലോ ഒളിച്ചോട്ടം എന്ന് പറയുന്നത്.
right, yeah yeah
പിന്നെ താങ്കൾ പറയുന്നത് ഇപ്പോൾ പുതിയൊരു പ്രവണതയൊന്നുമില്ല. കുമാരനാശാൻ്റെ കാലത്ത് ലീല എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതിയിട്ടുണ്ട് കുമാരനാശാൻ. ആ കാവ്യത്തിൽ കുമാരനാശാൻ പറയുന്നുണ്ട്, ഒരു ദിവസം ലീലയുടെ ഭർത്താവ് മദനൻ എന്ന എന്ന തൻ്റെ പ്രണയിതാവിനെ ഉപേക്ഷിച്ച് ലീല മറ്റൊരാളിനെ വിവാഹം കഴിക്കുകയാണ്, വീട്ടുകാരുടെ പ്രേരണയെ.
right, yeah
വിവാഹിതയായി അവിടെ ചെന്ന കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഭർത്താവ് അപ്രതീക്ഷിതമായി മരിച്ചു.
okay.
മരിച്ചതിൻ്റെ തുടർച്ചയായിട്ട് ലീല തിരിച്ച് വീട്ടിലേക്ക് വരികയും അവളുടെ കാമുകനെ അന്വേഷിച്ച് പോവുകയും ചെയ്തു. അതിപ്പോൾ പുതിയ പ്രവണതയൊന്നുമല്ല, കാലാകാലങ്ങളായി ഇവിടെ നടക്കുന്ന പ്രവണത തന്നെയാണ്. ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ചെയ്യുന്നത് ഒരു പരിധി വരെ തെറ്റ് തന്നെയാണ്. അപ്പോൾ അത് തെറ്റെന്ന് പറഞ്ഞാൽ അത് ഒളിച്ചോട്ടം എന്ന് പറയുന്നത് ഏത് തലത്തിലും തെറ്റാണ്.
Okay,
പിന്നെ സ്ത്രീ പൊതുവെ ഒളിച്ചോടാൻ വലിയ താല്പര്യമുള്ളവളാണ്.
അല്ല അതല്ലയോ കാണുന്നത് നമ്മൾ.
അതെ, പൊതുവെ ഒളിച്ചോടാൻ വലിയ താല്പര്യമുള്ളവളാണ്. താങ്കൾ ഈ പറയുന്നത് പോലെ അത് വിവാഹത്തിന് മുമ്പായാലും പിൻപായാലും അവൾ വിവാഹത്തിന് മുൻപ് മാതാപിതാക്കളിൽ നിന്ന് ഒളിച്ചോടി ഭർത്താവിലേക്ക് വരും.
അത് ഒളിച്ചോട്ടമാണോ? അല്ലല്ലോ, ആലോചിച്ച് വരുന്നതല്ലേ.
പറയട്ടെ, ഭർത്താവിലേക്ക് വരും. കാമുകിയായ ഒരു സ്ത്രീയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ ഓക്കെ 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 ആ
ഒരു പെൺകുട്ടി മാതാപിതാക്കളിൽ നിന്ന് ഒളിച്ചോടി, സമൂഹത്തിൽ നിന്ന് ഒളിച്ചോടി ഭർത്താവിലേക്ക് വരും. പിന്നെ അവൾ ചിന്തിക്കുന്നത് അവൾ ഒരാളിൽ നിന്ന് മാത്രം ഒളിച്ചോടിയാൽ മതിയെന്നാണ്, അത് ഭർത്താവിൽ നിന്നാണ്. അങ്ങനെ ഭർത്താവിൽ നിന്ന് അവൾ ഒളിച്ചോടി പോകുന്നു. അപ്പോൾ ഈ ഒളിച്ചോടി പോട്ട
പക്ഷേ അത് പിറ്റേ ദിവസം തന്നെ വേണമെന്നുള്ളതാണ്. ഇച്ചിരി കഴിഞ്ഞിട്ടങ്ങ് ഒളിച്ചോടിയേ പോരെ.
അല്ല, ഇത്തിരി കഴിഞ്ഞിട്ടായാലും പിറ്റേന്നായാലും അതിന് മുമ്പായാലും അത് തെറ്റ് തന്നെയാണ്, നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ പിന്നെ
ആ പ്രവണതയെ നമ്മൾ അംഗീകരിക്കാനും പാടില്ല. കാരണം ഇത്രയും വിദ്യാഭ്യാസമുള്ള താങ്കൾ പറയുന്ന പോലെ അതൊരു നമ്മൾ വളരെ മോശമായി കാണേണ്ടുന്ന ഒരു കാഴ്ചയല്ല, വളരെ പഠനം അർഹിക്കുന്ന ഒരു കാര്യമാണ്.
ഓക്കെ
അതിപ്പോൾ സമൂഹത്തിലെ ഒരു സ്ത്രീ അല്ലെങ്കിൽ അവളുടെ അമ്മയോട് അവൾക്ക് തുറന്നു പറയാനുള്ളൊരു അവസരം ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിനോട് തുറന്നു പറയാനുള്ളൊരു അവസരം ഇല്ലാഞ്ഞിട്ടോ പറ്റിപ്പോകുന്നൊരു തെറ്റാണത്.
ആ ഓക്കെ
സ്ത്രീ ഒളിച്ചോടി പോകണം എന്ന് ഞാൻ ഒരിക്കലും വാദിക്കില്ല.
ഓക്കെ ഓക്കെ
അതൊരു കാമുകനോടൊപ്പമായാലും ഭർത്താവിനോടൊപ്പമായാലും കുടുംബത്തിൽ നിന്നായാലും.
ഓക്കെ.
എപ്പോഴും അവൾക്ക് പറയാനുള്ള അവസരം ഉണ്ടാവുകയും പറയാനുള്ള അവസരത്തിൽ അവൾ നിൽക്കുകയും വേണം.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയിൽ അവൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമില്ല.
ഉം. ആ ഹാ ഹാ ഹാ
അവൾക്കൊരിക്കലും ആരോടും പറയാൻ പറ്റില്ല.
ആ
എൻ്റെ എൻ്റെ അമ്മയോടും അച്ഛനോടും ഒരു പെൺകുട്ടിക്ക് പറയാൻ പറ്റില്ല, ഞാൻ എനിക്കൊരു കാമുകനുണ്ട്, എനിക്ക് അവനോടൊപ്പം പോയി ജീവിക്കണം എന്ന് പറയാൻ പറ്റില്ല.
ആ ഓക്കെ.
പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, മതവും സമൂഹവും എല്ലാം അവൾ അവൾക്കെതിരെ ശക്തമായി പ്രതികരിക്കും.
ആചാരങ്ങളും. റൈറ്റ്.
അപ്പോൾ അവൾ ആദ്യം അവിടെ നിന്നൊന്ന് പിന്നെ രണ്ടാമത്തെ കാര്യം, ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണല്ലോ അവൾക്ക് അവിടുത്തെയും ദുരിതങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോൾ അവൾ രണ്ടു വട്ടം ഒളിച്ചോടാൻ അവൾ പ്രേരിതയാകുന്നു എന്നുള്ളതാണ്.
അല്ല,
അപ്പോൾ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൾക്ക് അടിസ്ഥാനപരമായി അവളുടെ മാനസികാവസ്ഥ ഒരു മനഃശാസ്ത്രപരമായ വിഷയമാണ്.
അപ്പം താങ്കൾ അവളെ ന്യായീകരിക്കുകയാണ്.
ഒരു നമ്മൾ ഏത് തെറ്റ് ചെയ്യുന്നവരെയും ന്യായീകരിക്കണമല്ലോ, അവരെ തിരുത്താനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. തെറ്റ് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് നമുക്ക് തെറ്റ് തിരുത്താൻ പറ്റില്ലല്ലോ.
ഓക്കെ.
അപ്പോൾ സിബി മാത്യൂസിൻ്റെ ഒരു സംഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല. ആഹാ.
അദ്ദേഹം ഒരു കോളേജിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോളേജിൻ്റെ ക്ലാസ് മുറിയിൽ ഒരു പ്രാവ് ചത്ത് കിടക്കുകയാണ്.
ഉം.
ക്ലാസ് മുറിയിൽ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുകയാണ്, എല്ലാവരും ഭയങ്കര ബഹളത്തിലാണ്, ഇതിനൊരു പരിഹാരം അവരുണ്ടാക്കുന്നില്ല.
ഉം.
അപ്പോൾ കോളേജിലെ പ്രിൻസിപ്പാൾ വന്നിട്ട് ഇതിന് ഞാൻ പരിഹാരം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രാവിനെ എടുത്തു മാറ്റിയ ഒരു കഥ അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം, ഉം,
അതാണ് സിബി മാത്യൂസിൻ്റെ ജീവിതം മുഴുവൻ നിയന്ത്രിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതുപോലെ തെറ്റുകളെ നമ്മൾ തിരുത്താനല്ലേ ശ്രമിക്കേണ്ടത്, അതിനെ കുറ്റപ്പെടുത്താനല്ല.
ഓക്കെ ഓക്കെ. ഉം.
സമൂഹം ഇപ്പോഴും ചെയ്യുന്നത് എന്താ, അതിനെ കുറ്റപ്പെടുത്തുകയാണ്.
ഉം. ഉം.
താങ്കളും ഇപ്പോൾ പറഞ്ഞ എന്താ, അവൾ ഒളിച്ചോടുന്നു, ഇങ്ങനെ ഒരു പ്രവണത കാണുന്നു.
ഉം. ശരിയാണ് ശരിയാണ്. ഉം.
ഇങ്ങനെ ഒരു പ്രവണത കാണുന്നെങ്കിൽ അതിനെ തിരുത്തണം നമ്മൾ, അതാണല്ലോ വേണ്ടുന്നത്.
ഉം. എങ്ങനെയാണ് തിരുത്തേണ്ടത്?
തീർച്ചയായിട്ടും അവൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസ കാലത്ത് തന്നെ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ പുരുഷനും ഇത് ഇത് തന്നെ ചെയ്യുന്നുണ്ട്.
ഉം.
പുരുഷനും ഇപ്പോൾ കുറച്ച് നാൾ, ഇപ്പോൾ അവന് ഉടനെ തന്നെ ചെയ്തില്ല എന്ന് വരും, കുറച്ച് നാളൊരു പെണ്ണിൻ്റെ കൂടെ ജീവിച്ചിട്ട് അവളെ ഉപേക്ഷിച്ചിട്ട് വേറൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരുന്ന, ഒളിച്ചോടി പോകുന്നില്ല, അവളെ കൊണ്ടുവരും വീട്ടിലേക്ക്, കൊണ്ടുവരുന്ന എത്രയോ പുരുഷന്മാരുണ്ട്.
ഉം. ആഹാ, ഉം. ഉം.
അപ്പോൾ അത് ഇതിപ്പോൾ സമൂഹത്തിൽ സാധാരണഗതിയിൽ സംഭവിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അത് നമ്മുടെ വിവാഹം എന്ന് പറയുന്ന വ്യവസ്ഥയും അതിൻ്റെ ചുറ്റുപാടുകളും ഒക്കെ മാറേണ്ടുന്ന ഒരു കാലം അതിക്രമിച്ചു കഴിഞ്ഞു.
ഉം.
രണ്ടുപേര് പരസ്പര ധാരണയോടുകൂടി പറഞ്ഞ് പൊരുത്തപ്പെട്ട് ജീവിക്കേണ്ടുന്നൊരു അവസരം അവർക്കുണ്ടാ ഉണ്ടാക്കേണ്ടുന്ന കാലം അതിക്രമിച്ചു കഴിഞ്ഞു, പറയാനുള്ളൊരവസരവും. അപ്പോൾ സമൂഹമാണ് മാറേണ്ടത്.
അല്ല, അതിൻ്റെ ഇടയ്ക്ക് എന്താണ് പറഞ്ഞത്? വിവാഹം എന്ന് പറഞ്ഞ സിസ്റ്റത്തിന് എന്താണ് കുഴപ്പം? എനിക്ക് മനസ്സിലായില്ല.
വിവാഹം എന്ന് പറയുന്ന സിസ്റ്റം പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, കാപട്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ആ, ഇപ്പം പല പല മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദാമ്പത്യം നടക്കുന്നുള്ളത്, സാമ്പത്തികവും ആ ഹാ ആ ജാതി മതമൊക്കെ.
ഉറപ്പായിട്ടുമാണല്ലോ, ഉറപ്പായിട്ടുമാണല്ലോ. ഇപ്പോൾ രണ്ടുപേര് പിരിയണമെന്ന് തീരുമാനിച്ചാൽ തന്നെ അവരെ ഏറ്റുകെട്ടിയതുപോലെ പൊരുത്തപ്പെടുത്താനാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്.
കറക്റ്റ്, ശരിയാണ്. ഉം. ഉം, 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 ഉം.
നിങ്ങൾക്ക് വേണേൽ നിങ്ങൾ പിരിഞ്ഞു പോയിക്കോ എന്ന് പറയാനും അവർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ.
അല്ല, അങ്ങനെ പറയുമ്പോൾ അവരുടെ അടുത്ത തലമുറയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ല, അവരുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുന്നില്ലല്ലോ.
ഒരു രണ്ടുപേര് ജീവിച്ചിട്ടല്ലേ അടുത്ത തലമുറ വരുന്നത്. പരസ്പരം അടികൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കുടുംബത്തിലുള്ള ഒരു കുട്ടി ജീവിക്കണമെന്നില്ലല്ലോ.
ഉം.
അതിനേക്കാൾ എത്രയോ നല്ലതാണ് പിരിഞ്ഞ് ജീവിക്കുന്നത്. അതല്ല നമ്മുടെ വിഷയം, അവരെന്തുകൊണ്ട് ഒളിച്ചോടുന്നു എന്നുള്ളതാണ്.
ഉം, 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 ഉം.
വിവാഹം കഴിഞ്ഞ ഉടനെ ഒളിച്ചോടുന്നു എന്ന് അതൊരു വലിയ തെറ്റ് തന്നെയാണ്.
അതെ.
കാരണം തെറ്റാണ് ആ തെറ്റ്.
ഉം. അല്ല, അതിൻ്റെ ഷോക്ക് സമൂഹത്തിൽ ഭയങ്കരമാണ്, എസ്പെഷ്യലി അവരുടെ ബന്ധുക്കൾക്കെല്ലാം.
അത് മാത്രമല്ല, രണ്ട് രണ്ട് ഘടകം, രണ്ട് സമൂഹമാണ് പരസ്പരം ഒരു വിവാഹത്തിലൂടെ യോജിക്കുന്നത്.
ഉം. ഉം.
ഒരു രണ്ട് കുടുംബങ്ങൾ പോലുമല്ല, രണ്ട് കൂട്ടമാണ് യോജിക്കുന്നത്.
ഉം, ഉം, ഉം.
അതിനെ മുഴുവൻ അപമാനിച്ചുകൊണ്ട്, അല്ലെ അപമാനം എന്ന് പറയുന്നത് ഞാൻ പറയുന്നില്ല, അതിനെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് ഒരു തെറ്റായ പ്രവണത തന്നെയാണ്.
ഉം, ഉം, ഉം.
പക്ഷെ ആ പ്രവണതയിലേക്ക് അവളെ കൊണ്ടുപോകുന്നത് എന്താണ് എന്ന് ചിന്തിക്കുക, തിരുത്തുകയാണ് നമ്മൾ വേണ്ടത്. അല്ല തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് അവളെ ചവിട്ടി പുറന്തള്ളുകയല്ല ചെയ്യേണ്ടുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാമൂഹിക വ്യവസ്ഥിതിയും മാനസികാവസ്ഥയും ഒരു സമീപനവുമാണ് അവളോട് നമ്മൾ എടുക്കേണ്ടത്.
Right, okay.
VEETTAMMA VEETTAMMA മലയാള മഹിമ വീട്ടമ്മ.